പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പൈശാചിക ശക്തിയെ അതിജീവിച്ചതിന് ശേഷം യേശുവിൻ്റെ തുടർന്നുള്ള ജീവിതം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ജീവിതമായിരുന്നുവെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലായിലേക്ക് മടങ്ങിപ്പോയി. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും അവനെ പുകഴ്ത്തി. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, യേശു പ്രലോഭകൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളെയും തൻ്റെ കാൽച്ചുവട്ടിലാക്കി സാത്താൻ്റെ പ്രലോഭനത്തെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്ന യേശുവിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ആത്മാവിനാൽ നയിക്കപ്പെടുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിനെ പിന്നെ നയിക്കുന്നത് ആത്മാവാണ്. അതുകൊണ്ടാണ് 14-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നത്, യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലായിലേക്ക് മടങ്ങിപ്പോയി. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞാണ് യേശുനാഥൻ ഗലീലയിലേക്ക് പോകുന്നത്. അവിടെ യേശുവിൻ്റെ കീർത്തി അവിടെ മുഴുവൻ നിറയുകയാണ്. യേശുവിൻ്റെ പ്രവർത്തനം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യേശു പ്രവർത്തിക്കുമ്പോൾ യേശുവിനെ പറ്റി സമൂഹം മുഴുവനും പ്രചരിക്കുകയാണ്. സമൂഹം മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ജനം ഒരുപക്ഷെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കുമ്പോൾ ഇത് കാണുന്നത് ഇങ്ങനെയാണ്: അനേകർക്ക് രോഗശാന്തി കൊടുക്കുകയാണ്. വികലാംഗരും മുടന്തരും ഒക്കെ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ രോഗികളെയൊക്കെ സുഖപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. 4-ാം അധ്യായത്തിൻ്റെ 23 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും രോഗികളെ യേശു സുഖപ്പെടുത്തുന്നതായിട്ട്. പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നയിക്കപ്പെടുന്ന ഈശോ. ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഈശോ രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യത്തെ 4 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്.
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതിന് ശേഷമാണ് ഈശോ തൻ്റെ ദൗത്യം ആരംഭിച്ച് അതായത് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് കാണുവാൻ സാധിക്കും, ലൂക്കായുടെ സുവിശേഷം വായിക്കുമ്പോൾ 4-ാം അധ്യായത്തിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും, യേശു സിനോഗോഗിൽ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ 4:14 യേശു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് ഗലീലയിലേക്ക് മടങ്ങിപ്പോകുന്നു. യേശുവിൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെല്ലാം പടരുകയാണ്. യേശുവിനെ പറ്റി ലോകത്തിലേക്ക് ഇങ്ങനെ കീർത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന യേശുവിനെ സംബന്ധിച്ചിടത്തോളം യഹൂദന്മാരുടെ അവരുടെ സിനോഗോഗ് എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ സിനോഗോഗിൽ ഈശോ പഠിപ്പിക്കുന്നു. കാരണം ഈശോ യഹൂദനായ, ഈശോയ്ക്ക് അവിടെ കയറി ചെല്ലാം. ഒരു യഹൂദനായതിൻ്റെ പേരിൽ യഹൂദന്മാരുടെ സിനോഗോഗിൽ യേശുവിനെ കയറി ചെല്ലാം. യേശു ആ സിനോഗോഗിൽ പോയി അവരെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമുക്ക് കാണുവാൻ സാധിക്കും, സിനോഗോഗിൽ കയറി ചെന്നതിന് ശേഷം ഈശോ തൻ്റെ നയപ്രഖ്യാപന പ്രസംഗം എന്നാണ് സഭാ പണ്ഡിതന്മാരും പിതാക്കന്മാരും യേശുവിൻ്റെ പ്രഘോഷണത്തെപ്പറ്റി പറയുന്നത്. സിനോഗോഗിൽ വെച്ചുള്ളൊരു പ്രസംഗമുണ്ട്, പ്രഘോഷണമുണ്ട്. അതായത് 4-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു. സിനോഗോഗിൽ യഹൂദന്മാരുടെ ഒരുമിച്ച് കൂടുന്ന സിനോഗോഗ്, അവിടെ വെച്ച് യേശു പ്രവാചക ഗ്രന്ഥമെടുക്കുന്നു. ആ പ്രവാചക ഗ്രന്ഥമെടുത്ത് തുറക്കുന്നു. ആ തുറന്നു കഴിഞ്ഞപ്പോൾ കിട്ടുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നിവർത്തുന്നു. ആ നിവർത്തി യേശു അവിടെ വായിക്കുകയാണ്. അതിന് സഭാപിതാക്കന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: യേശുവിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിക്കുന്നത് ദേവാലയത്തിൽ, ജെറുസലേം ദേവാലയത്തിൽ വെച്ച, സിനോഗോഗിൽ വെച്ചാണ് യേശുവിൻ്റെ ആദ്യത്തെ നയപ്രഖ്യാപന പ്രസംഗം. ഇന്ന് നമ്മുടെ മന്ത്രിമാരുടെയും രാഷ്ട്രപതിയുടെയും ഒക്കെ നയപ്രഖ്യാപന പ്രസംഗമുണ്ട്. അതുപോലെയുള്ള പ്രസംഗമല്ല ഇത്. ഇത് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ദൈവം തന്നെ മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ പ്രവർത്തനം മനുഷ്യരോടുകൂടെ മനുഷ്യരോട് ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടി മനുഷ്യൻ്റെ ആകൃതിയിൽ മനുഷ്യനെ പോലെ തന്നെ ഈ ഭൂമിയിൽ ജനിച്ച 100% ദൈവമായിരുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു 100% മാനുഷികതയിൽ നിന്നുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകമെടുത്തുകൊണ്ട് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആണവിടെ പ്രഘോഷിക്കുന്നത്. ഇതാരും എഴുതി കൊടുത്ത് പ്രഘോഷിച്ചതല്ല. യേശു സ്വന്തമായിട്ട് നേരത്തെ കുറേ കാര്യങ്ങൾ പറയണമല്ലോ, ഈ പറയപ്പെട്ട യഹൂദന്മാരോട് സിനഗോഗിൽ ചെല്ലുമ്പോൾ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നേരത്തെ എഴുതി വെച്ച് നോട്ടെഴുതി വെച്ചുകൊണ്ട് വന്നതല്ല. ഇന്നുള്ള ശുശ്രൂഷകരൊക്കെ നേരത്തെ തന്നെ നോട്ടൊക്കെ എഴുതി വെച്ചുകൊണ്ട് വരും. പക്ഷേ യേശു അങ്ങനെയല്ല ചെയ്തത്. യേശു അവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുസ്തകം കിട്ടുകയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം എടുക്കുകയാണ്, അത് നിവർത്തുകയാണ്, നിവർത്തി വായിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ യെശയ്യായുടെ പുസ്തകം നിവർത്തി യേശു പ്രഘോഷിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രഘോഷിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് സിനഗോഗിൽ പ്രവേശിച്ച് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകമെടുത്ത് നിവർത്തി അവിടുന്ന് യഹൂദന്മാരുടെ മുമ്പിലേക്ക് വചനം പ്രഘോഷിച്ചതുപോലെ ഞങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങയുടെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥം നിവർത്തി വായിച്ച് അത് മറ്റുള്ളവർക്ക് പ്രഘോഷിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.